അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്ത്രീകളോടാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. നിങ്ങളുടെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ നിങ്ങളോട് ഒരു പെർമിഷൻ ചോദിക്കുകയാണ്. എടി, ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിക്കട്ടെ എന്ന് വെച്ചാൽ നെഞ്ചത്ത് കൈവച്ച് പറ, നിങ്ങൾ സമ്മതിക്കോ? അല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളറിയാതെ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ മനസ്സുകൊണ്ട് നിങ്ങൾക്കത് സന്തോഷം ഉണ്ടാക്കോ? നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഇതേ ചോദ്യം നേരെ നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക. ഭർത്താക്കന്മാരോട്, നിങ്ങളിൽ നിന്ന് ഒട്ടും സംതൃപ്തരല്ല നിങ്ങളുടെ ഭാര്യ, നിങ്ങൾക്കൊണ്ട് ഒരുപാട് വിഷമങ്ങളുണ്ട്. അവർക്ക് നിങ്ങളെന്ന ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വേറൊരാളെ വിവാഹം കഴിക്കാൻ പറ്റുമോ? അങ്ങനെ വിവാഹം കഴിക്കുന്നത് മതപരമായിട്ട് ശരിയാണോ? ഇങ്ങനെ ഒന്നിൽ കൂടുതൽ വിവാഹങ്ങൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു സ്ത്രീയും മനസ്സറിഞ്ഞിട്ട് തൻ്റെ ഇണ, തൻ്റെ ഭർത്താവ് വേറൊരു വിവാഹം കൂടി കഴിക്കുന്നതിനെ സ്വാഭാവികമായിട്ട് അംഗീകരിക്കില്ല. ചില കേസുകളിലൊക്കെ അംഗീകരിക്കുന്ന കേസുകളുണ്ടാവും. ഞാൻ പൊതുവെയുള്ള കാര്യം പറഞ്ഞതാ. ഞാനിത് പറയാൻ കാരണം, ആലപ്പുഴയിൽ ഇന്നലെ ഒരു 34 വയസ്സുള്ള അനീഷ എന്നു പേരുള്ള ഒരു യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രി, വെള്ളിയാഴ്ച രാത്രി വീട്ടിൽ വന്നിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? 1.5 വയസ്സുള്ള ഇവരുടെ കുട്ടീനെ അതിക്രൂരമായിട്ട് അനീഷ മർദ്ദിച്ചു. മർദ്ദിക്കാന്ന് മാത്രമല്ല, അത് വീഡിയോ എടുക്കുകയാണ്. അനീഷ വീഡിയോ എടുക്കണേ. കരയടാ, ഉറക്കെ കരയേ. എന്നിട്ട് ഭർത്താവിനോട് പറയാണ്, നീ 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 കണ്ട് നോക്ക്, നീ നോക്കാൻ ഏൽപ്പിച്ച കുട്ടിയുണ്ടല്ലോ, ഞാൻ ഇങ്ങനെയാണ് നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിക്രൂരമായിട്ട് പുറത്തും കൈകാലുകളിലൊക്കെ അടിച്ചിട്ട് പരുവാക്കിയിരുന്നു. എന്നിട്ട് ഈ വീഡിയോ അനീഷ ഭർത്താവിന് അയച്ചു കൊടുത്തു. ഭർത്താവ് ആകെ കണ്ട് ഷോക്കായി നേരെ സുഹൃത്തുക്കൾക്ക് അയച്ചു. സുഹൃത്തുക്കളാണ് ഇത് പോലീസിന് കൈമാറി നേരെ DYSP കൊടുത്തു. DYSP സ്ഥലത്തെ പ്രാദേശിക രാഷ്ട്രീയക്കാരൊക്കെ കൂട്ടിയിട്ട് ആ വീട്ടിൽ വന്നിട്ട് അനീഷയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിക്രൂരമായിട്ട് സ്വന്തം കുഞ്ഞിനെ, അവനവന്റെ ഗർഭപാത്രത്തിൽ പിറന്ന കുഞ്ഞിനെ തന്നെയാണ് അനീഷ ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് ഒരു സൈക്കോപാത്ത് ലെവലിൽ ഭർത്താവിനെ അയച്ചു കൊടുത്തത്. ഇന്ന് ഈ കുട്ടികൾ ഈ ശിശു ഇതിന്റെ സർക്കാരിന്റെ കീഴിലുള്ള സംരക്ഷണത്തിലാണ്. ഈ ഒരു കുട്ടിയും അതേപോലെ ഇതിന്റെ സഹോദരനും ഈ പോലീസ് ഇതിന്റെ സർക്കാരിന്റെ കസ്റ്റഡിയിലാണ്. ആ വീട്ടിൽ ഈ ഒരു അനീഷയും ഈ ഒരു കുട്ടിയും മറ്റൊരു കുട്ടിയും പിതാവുമാണ് താമസം ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവർക്കും ഈ അനീഷ ചെയ്തത് ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ യോജിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. ഒരിക്കലും ആരുടെ കുട്ടീനെയും ഇങ്ങനെ അടിക്കാൻ പാടില്ല. സ്വന്തം കുഞ്ഞിനെയാണെങ്കിലും അങ്ങനെ അടിച്ചിട്ട് ഭർത്താവിനെ അയച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊട്ടും ശരിയല്ല. പക്ഷെ എന്തിനായിരിക്കും അനീഷ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? ഒരു കാരണം ഉണ്ടാവുമല്ലോ. ഒരാളും ഒരു മോശക്കാരനായിട്ട് ജനിക്കുന്നില്ല. പക്ഷെ അനീഷനെ ഈ രീതിയിൽ പരുവാക്കാനുള്ള ഒരു റീസണിലേക്ക് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് അനീഷയെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പൊ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭാര്യ മുഴുവൻ പ്രശ്നക്കാരിയാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഒരു പ്രശ്നക്കാരനാണെന്ന് ഒരാൾ വന്ന് പരാതിപ്പെടുമ്പോൾ എന്തുകൊണ്ട് അയാൾ അങ്ങനെ ആയി എന്നും കൂടി നമ്മൾ നോക്കണം. ആ റീസൺ നമ്മൾ ഇല്ലാതെയാക്കിയിട്ട് പരിഹാരം കാണുമ്പോഴാണ് വിജയം ഉണ്ടാവുക. എനിക്ക് അനീഷയുടെ കാര്യത്തിൽ ഭയങ്കര സങ്കടം തോന്നി. അനീഷയുടെ മൂന്നാമത്തെ കല്യാണമാണ് തിരുവനന്തപുരത്തുള്ള ഒരു യുവാവുമായിട്ട് നടന്നത്. മൂന്നാമത്തെ കല്യാണം, അയാളുടെയും മൂന്നാമത്തെ കല്യാണമായിരുന്നു. ആ കല്യാണത്തിൽ ജനിച്ച കുട്ടിയാണ് ഇപ്പൊ ഈ അക്രമത്തിന് ഇരയായ കുട്ടി. 2022 ഈ കല്യാണം ഉണ്ടായിരുന്നത്.
ഈ അനീഷയുടെ ഭർത്താവ് നാലാമതും ഒരു കല്യാണം കഴിച്ചു. ഇവളെ കൂടാതെ, ഈ അനീഷയെ കൂടാതെ നാലാമതൊരു കല്യാണം കഴിച്ചു. ഈ നാലാമത്തെ കല്യാണം കഴിച്ച് തന്നെയും തൻ്റെ കുഞ്ഞിനെയും നോക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, പരിഗണിക്കുന്നില്ല എന്ന തോന്നലില്ലെന്ന് മാനസികമായിട്ട് ആകെ ഡിപ്രഷനിലായിരുന്നു അനീഷ. അനീഷ പലതവണ വിളിക്കും, ഒരു സ്നേഹവർത്തമാനങ്ങളില്ല. ഇയാള് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത് മൂന്നാമത്തെ സ്ത്രീയാണ് ഈ അനീഷയെ കല്യാണം കഴിക്കുന്നത്. ഈ അനീഷയുടെ കൂടെ ഉള്ളത് രണ്ടാമത്തെ ഭാര്യയിലെ മകനും കുഞ്ഞും അതേപോലെ അനീഷയുടെ കുഞ്ഞുമാണ് അനീഷയുടെ കൂടെയുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭർത്താവിന്റെ രണ്ടാമത്തെ ഭാര്യയുടെ കുട്ടി അനീഷയുടെ കൂടെയുണ്ട്, അനീഷയുടെ കുട്ടിയുണ്ട്. ഇങ്ങനെ തന്നെ അവഗണിക്കുന്നു, തന്നെ നോക്കുന്നില്ല എന്നുള്ള നിസ്സഹായതയിൽ നിന്നാണ് ആ ഒരു മൈൻഡ് കൈവിട്ടു പോയിട്ടാണ് അനീഷ ഇത്രയും ക്രൂരമായിട്ട് നടപടിയെടുത്തത്, ഇത്രയും ക്രൂരമായിട്ട് പെരുമാറിയത്. ഇനി നമ്മൾ ആലോചിക്കു നോക്കൂ, ഈ മൂന്നെണ്ണം കല്യാണം കഴിഞ്ഞിട്ടും ഇയാള് നാലാമതൊരു കല്യാണം കഴിഞ്ഞിട്ട് ഇയാള് ഗൾഫിലോ മറ്റോ ആണ്. ഇയാളെ പോലീസിന് എവിടെയാണെന്ന് പോലീസിന് വ്യക്തമായിട്ടില്ല. ഇയാൾക്ക് ദേഷ്യം പിടിച്ചിട്ട് സഹിക്കാൻ കഴിയാതെയാണ് ഈ സ്ത്രീ അയച്ചു കൊടുത്തത്. അയച്ചു കൊടുത്ത മൂപ്പര് വേഗം ആ ക്രൈം വീഡിയോയിലുണ്ടല്ലോ, ആ ക്രൈം വീഡിയോയിൽ നമ്മളൊരിക്കലും ആ ക്രൈമിനെ അംഗീകരിച്ചിട്ടോ നോർമലൈസ് ചെയ്തോ സംസാരിക്കല്ല. പക്ഷെ ആ ഒരു രീതിയിലേക്ക് എന്തുകൊണ്ടാണ് ആ ഉമ്മ എത്തിയത് എന്ന് നമ്മൾ സംസാരിച്ചതാണ്. ഇന്ന് അവർ പോലീസിന്റെ അവർ കോടതിയിൽ ഹാജരാക്കി, ഇനി അതിന്റെ പോലീസ് നടപടികളിലേക്കും കോടതി നടപടികളിലേക്കും പോകും. പക്ഷെ ആ റീസൺ അവിടെ നിലനിൽക്കുകയാണ്. ഇതിങ്ങനെ ഒന്നും രണ്ടും മൂന്നും നാലും പെണ്ണ് കെട്ടാനുള്ള ഒരു മതമാക്കിയിട്ട് മാറ്റിയിട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കതിന് സ്പേസ് കിട്ടണത്. ഇത് സത്യത്തിൽ ഈ മതത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ മഹാന്മാരായ ആളുകൾ ഇത് ഒരുപാട് പെണ്ണെട്ടാൻ വേണ്ടിയുള്ള ഒരു മതമല്ല, അങ്ങനെ അനീതിയായിട്ട് കെട്ടുന്ന ഒന്നല്ല. പണ്ടത്തൊക്കെ ആളുകൾ ഇങ്ങനെ കെട്ടുമായിരുന്നു. പണ്ടത്തെ ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ വിവാഹങ്ങൾ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ രീതിയിൽ നോക്കുകയും ചെയ്തിരുന്നു. ഇത് അവനവന്റെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും രണ്ടും മൂന്നും കല്യാണം കഴിച്ചിട്ട് ഈ സുഖിച്ച് നടക്കുമ്പോൾ അതിലുണ്ടായ കുഞ്ഞുങ്ങളെ ആരാ നോക്കണത്? പല കേസിലും കാണാം, ഒരു ഭാര്യയും ഭർത്താവുമായി കുഞ്ഞുണ്ടായി എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമായിട്ട് ഡിവോഴ്സായി പോയാൽ ആ കുഞ്ഞിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ആ സ്ത്രീയുടെ കയ്യിലാവും. ആ ഒറ്റ കുഞ്ഞുള്ളത് കൊണ്ട് മാത്രം വേറെ ലൈഫ് അവർക്ക് തുടങ്ങാൻ പറ്റാതാവും. ആ കുഞ്ഞിന് വേണ്ടി മാത്രം അവർ ജീവിക്കേണ്ടി വരും. ആണപ്പോഴും പൊടിയും തട്ടിപ്പോയി വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും. അവർക്ക് യാതൊരു മനപ്രയാസമില്ല. കാരണം ഇതിനെ നോക്കണില്ലല്ലോ അവര്. ഒരു പക്ഷേ കോടതിയൊക്കെ ഇടപെട്ട് കഴിഞ്ഞിട്ട് മാസം തോറും ഒരു ചെലവിനയക്ക എന്നൊരു ഇതല്ലാതെ ഈ കുഞ്ഞിനെ, എന്നിട്ട് കുഞ്ഞ് വലുതായി കഴിഞ്ഞിട്ട് പക്ഷെ വാപ്പാൻ്റെ അടുത്ത് പോവുകയും ചെയ്യും. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു സ്ത്രീയും തങ്ങളുടെ പങ്കാളി മറ്റൊരുത്തിയുടെ കൂടി പങ്കാളിയാവണത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണേ. ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തർ ചോദിച്ചു നോക്ക്, ചിലർ പറയലുണ്ട്, എന്നോടെങ്ങാനും ഭർത്താവ് ചോദിക്കുകയാണ്, എടി ഞാൻ വേറൊരു പെണ്ണിട്ടെന്ന് ചോദിച്ചാൽ അടുത്ത ആഴ്ച ഓൻ്റെ അടിയന്തരാവും, ഓള് ചെലവെടുത്തിട്ട് പടച്ചിട്ടുണ്ടാവും. അത് ഇഷ്ടപ്പെടില്ല. പിന്നെ വളരെ ചെറിയ ചില കേസുകളൊക്കെ ഉണ്ട് കേട്ടോ, നിർബന്ധിപ്പിച്ചിട്ട് നിങ്ങൾ വേറെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആഗ്രഹിക്കുന്ന, ഞാൻ അതിനെക്കുറിച്ചല്ല പറയണത്. ഈ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുന്ന ആളുകൾ മോശക്കാരാണെന്നോ ഒന്നും ഇത് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്ന ആളുകൾ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ പറയാണ്ടാവും.
ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്ന രീതി ആരെയും എങ്ങനെയും കല്യാണം കഴിച്ചിട്ട് തോന്നിയതുപോലെ നടക്കുന്ന ഒരു സമയത്ത് ഒരു നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് 4 വരെ വിവാഹമാവാം, പക്ഷേ നിങ്ങൾ തുല്യനീതി പാലിക്കണം എന്നൊരു കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ആ നീതിയൊന്നും പാലിക്കപ്പെടുന്നില്ല. ആ നീതിയൊന്നും പാലിക്കപ്പെടാതെ തല്ലൂടിയിട്ട് പിണങ്ങിയിട്ട് പോയിട്ട് വേറെ കല്യാണം കഴിക്കണം. ഇവിടെ നിന്നൊന്ന് കല്യാണം കഴിച്ചിട്ട് അത് ശരിയല്ല, എന്തെങ്കിലും പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുണ്ടായിരിക്കെ തന്നെ അവർ വേറെ കല്യാണം കഴിക്കുക. ഇനി ചില മത നിയമങ്ങളൊക്കെ ഉണ്ട്, വ്യാഖ്യാനിച്ചിട്ട് പറയും ഈ ഒരു സ്ത്രീയുടെ സമ്മതത്തിന്റെ ആവശ്യമില്ല, സമ്മതമില്ലാതെ തന്നെ വേറെ കല്യാണം കഴിക്കാം. ഈ കല്യാണം കഴിച്ചിട്ട് ഈ ഒരു മത നിയമം കൊണ്ട് ദുരുപയോഗപ്പെടുത്തുകയാണ്. എന്നാൽ എൻ്റെ സമ്മതം എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയാൽ പോരെ. ഒന്നുപോലെയൊക്കെ പുരുഷന്മാര് 4 തരമുണ്ട്. നിങ്ങളുടെ പുരുഷന്മാർ ഇതിൽ ഏത് തരത്തിലാണെന്ന് നിങ്ങളൊന്ന് ഈ ഒരു ചാർട്ട് ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഒരു തരം നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇതിൽ ഏത് സ്വഭാവക്കാരാണെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒന്നുള്ളത്, കല്യാണം കഴിച്ചാൽ പിന്നെ ഭാര്യ, മക്കൾ അവരാണ് ജീവിതത്തിന് പ്രാമുഖ്യം എന്ന് കരുതുന്നവർ. അതായത് എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കുകയും എന്നാലും ഏറ്റവും പ്രാധാന്യം എൻ്റെ ഭാര്യയാണ്, എൻ്റെ മക്കളാണ്, ആ ഒരു കുടുംബമാണ് എന്ന രീതിയിൽ സ്നേഹിക്കുന്ന, അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം ആണുങ്ങളുണ്ട്. വേറൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഉമ്മിയും ഉപ്പയുമാണ് വലുത്, ഭാര്യയും മക്കളുമല്ല. ഭാര്യക്കും മക്കൾക്കും രണ്ടാം സ്ഥാനമാണ്. ഇപ്പോഴും ഉമ്മാടെ കൂടെ കിടക്കുള്ളൂ, വാപ്പാടെ കൂടെ കിടക്കുള്ളൂ, വാപ്പാട് മാത്രം അഭിപ്രായം ചോദിക്കുള്ളൂ, ഉമ്മാട് മാത്രമേ ചോദിക്കുള്ളൂ. ഭാര്യ അതെന്ത് ആ ഒരു അവഗണനയിൽ കഴിയുന്ന ഒരു സ്വഭാവമുള്ള ആണുങ്ങളുണ്ട്. ഇപ്പൊ രണ്ടാണുങ്ങളെ ഇത് പറഞ്ഞു. മൂന്നാമതൊരു വിഭാഗം എന്ന് പറയുന്നത് ഒരു നില സുഹൃത്തുക്കൾ മാത്രം, ഭാര്യനെയും പരിഗണിക്കില്ല, ഉമ്മാനിപ്പാനെയും പരിഗണന വേണ്ട, വെറും സുഹൃത്തുക്കൾ. ഈ സുഹൃത്തുക്കൾ മാത്രമല്ല, അവരുടെ കൂടെ കറങ്ങി നടക്കുക, അവരോടൊപ്പം എങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഗൾഫിൽ നിന്ന് വന്ന സാധനങ്ങൾ കൊടുക്കുന്നത് ഒക്കെ അവർക്കാണ്. ഭാര്യ അവരെന്താ ഒരു രണ്ടാം തരത്തിലാണ് ഭാര്യനെയും മക്കളിനെയും ഉമ്മാനെയും വാപ്പാനെയൊക്കെ നോക്കുന്നത്. വേറൊരു കൂട്ടർ പറഞ്ഞാൽ ഒരാളെയും പരിഗണിക്കൂല, ഭാര്യയുടെ കാര്യം നോക്കില്ല, ഉമ്മാടുപ്പാടിയും കാര്യം നോക്കില്ല, സുഹൃത്തുക്കൾ ഓനും ഓൻ്റെ ലോകം മാത്രം. ഈ 4 സ്വഭാവമുള്ള ആളുകൾ ഒന്നാമത്തെ വിഭാഗക്കാരാണെങ്കിൽ മാത്രമേ ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ പങ്കാളി ഇതിലേതാണെന്നുള്ളത്. ഈ ഉമ്മാനും വാപ്പാനും നോക്കണ്ടെന്നോ അല്ലെങ്കിൽ അവർ മോശമാണെന്നല്ല പറഞ്ഞു കേട്ടോ. നമ്മളൊരു ഓരോ വിവാഹങ്ങളും ഒരു പുതിയ കുടുംബം എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവുമ്പോൾ അതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത് എന്ന് കരുതിയിട്ട് ഉമ്മയും ഉപ്പയും മോശക്കാരാണെന്നോ അവരെ അവഗണിക്കണമെന്നൊന്നും ഈ പറഞ്ഞതിന് അർത്ഥമേ ഇല്ല. പക്ഷെ ഒരു പുതിയ കുടുംബം വിവാഹമായിട്ട് വരുമ്പോൾ നമ്മുടെ പാതിയാണത്. നമ്മൾ ഖുർആനിൽ പറഞ്ഞില്ലേ, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ വസ്ത്രങ്ങളാണ് അവർ എന്നാ പറഞ്ഞല്ലോ. വസ്ത്രം നമ്മളോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്നോ ആ ഒരു പരിഗണന വേണ്ടേ? ഉമ്മായി ഉപ്പയും ഒഴിവാക്കിയ അവഗണിക്കുന്നു എന്നുള്ള അർത്ഥം വേണ്ട, അവരെയും വേണം, അതിനേക്കാൾ പ്രാധാന്യം ആ ഒരു ഭാര്യക്കും മക്കൾക്കും കൊടുക്കണം. ഈ ഒരു 4 സ്വഭാവത്തിൽ ഒന്നാമത്തെ സ്വഭാവക്കാർക്ക് മാത്രമാണ് വിവാഹ ജീവിതം കഴിച്ചിട്ട് സന്തോഷത്തോടു കൂടി ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ അവനവന്റെ പരിമിതികൾ പരിഹരിക്കാതെ ഒരു വിവാഹം കൊളായി കഴിഞ്ഞാൽ എന്നാൽ രണ്ടാമതൊന്ന് കല്യാണം കഴിക്കുക, എന്നിട്ട് അതിലും കുട്ടികളുണ്ടായി അതിനെ നോക്കൂല, അതിനോടും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് തെറ്റുണ്ടാക്കിയിട്ട് അത് ഒന്നിൽ ഒഴിവാക്കാതിരിക്കിട്ട് മൂന്നാമതൊരു കല്യാണം കഴിക്കുക, ഇങ്ങനെ എത്ര നാൾ വരെ ഓടി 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 പോകും. ഇത് കല്യാണം കഴിച്ച കുട്ടികളുമായിട്ട് ഓണോ തട്ടിപ്പണിന് പോകും. എന്നിട്ട് ഇവളീ കുട്ടിക്ക് വേണ്ടി ജീവിച്ച ഇടങ്ങറായി വല്ല തുന്നൽ മെഷീനൊക്കെ പഠിച്ച് അങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ അടങ്ങുക. അപ്പോഴും കുറ്റപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും. ഓള് നേരം വൈകിട്ടാ വരണേ, എന്താണ് ഇപ്പോൾ പണി, നമുക്കറിയണല്ലേ നേരം വൈകി വരുന്നത് കണ്ടാൽ തന്നെ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ ആളുകളുണ്ടാവും. അപ്പോൾ ശരിക്കും സമൂഹത്തിൽ മാറ്റം വരുത്താനാണ് മഹല്ല് സംവിധാനം ഇതുപോലെയുള്ള അടിസ്ഥാന വിഭാഗക്കാരെ കൈപ്പിടിച്ചുയർത്താനാണ് ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു സ്ത്രീക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും പരിഹാരങ്ങളുണ്ടാവട്ടെ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുട്ടികളെ മേത്ത് തീർക്കരുത്. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ കുറേ വാർത്തകൾ സമാനമായിട്ട് കണ്ടു, കുട്ടികളെ കൊന്നുകളഞ്ഞ വാർത്ത, ഇത് അടിച്ചതേ ഉള്ളൂ. ഏതായാലും ആ കുട്ടിക്ക് സന്തോഷമുള്ള ലൈഫ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, ഹജ്ജിൽ ആദ്യം ചെയ്യുന്ന ഒരു ഇബാദത്ത് ഇഹ്റാം കെട്ടലാണ് എന്നുള്ളതാണ് എല്ലാവരും ആൻസർ എഴുതിയത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ അറഫ മൈതാനിയിൽ ഒരു പള്ളിയുണ്ട്, അറഫ മൈതാനിയിൽ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, ആ പള്ളിയുടെ പേരെന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.